The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ മനോരമ സംഘടിപ്പിച്ച hortus സാഹിത്യോത്സവത്തിൽ ambedkar എങ്ങനെ വായിക്കപ്പെടണം എന്ന സെഷൻ ഏറെ വിവാദങ്ങൾക്ക് കാരണമായല്ലോ. അറിയപ്പെടുന്ന നിരീക്ഷകനും താർക്കികനുമായ sreejith panicker sunny m kapicadu ശ്യാംകുമാറിനുമെതിരെ ഉന്നയിച്ച വിമർശനങ്ങളാണ് വിവാദങ്ങൾക്ക് കാരണമായത്. ശ്രീജിത്ത് പണിക്കരുടെ വാദമുഖങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പ്രസക്തിയുണ്ടോ? പ്രസ്തുത പരിപാടിയെ ഡീകോഡ് ചെയ്ത് പരിശോധിക്കുകയാണ് I T professional Anu Mohan. ഏവർക്കും സ്വാഗതം.
അമ്മ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
ഉം, വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു നാലഞ്ച് ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
ഇരുപത് ഇരുപത്തഞ്ച് ദിവസം. അമ്മ ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞോ.
ആ.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
ഹോർത്തൂസിലെ മലയാള മനോരമ ഈ അടുത്ത കാലത്ത് സംഘടിപ്പിച്ച hortus എന്നൊരു പ്രോഗ്രാമിലെ ഒരു ambedkar എങ്ങനെ വായിക്കപ്പെടാമെന്ന വിഷയത്തെക്കുറിച്ചൊരു ചർച്ച നടക്കുകയുണ്ടായി. അപ്പോൾ ആ ചർച്ചയുടെ ഒരു ഡീകോഡിംഗ് ആണ് നമ്മളിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ ഈ ചർച്ച ഡീകോഡ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഈ ചർച്ചയിൽ ambedkar എങ്ങനെ വായിക്കപ്പെടണം എന്ന് പറയുന്ന ഹോർത്തൂസിൻ്റെ ഈ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കരും ഡോക്ടർ ടി എസ് ശ്യാംകുമാറും സണ്ണി എം കാപ്പിക്കാടുമാണ് പങ്കെടുത്തിരുന്നത്. അപ്പോൾ ഡോക്ടർ maya pramod അവരുടെ മോഡറേറ്റർ. ഇപ്പോൾ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ചോദിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാത്ത രീതിയിലും എന്നാൽ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കുന്ന തരത്തിൽ, തെറ്റായ തരത്തിൽ വ്യാഖ്യാനിക്കുന്ന തരത്തിലും ഈ ചർച്ചയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിലായാലും മറ്റിടങ്ങളിലായാലും തന്നെ ചർച്ചകളുണ്ടായി, തുടർ ചർച്ചകളുണ്ടായി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ മലയാള മനോരമ തന്നെ പുറത്തുവിട്ട ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് ഉള്ള ആ ചർച്ചയുടെ പൂർണ്ണ ഭാഗങ്ങൾ കണ്ട ശേഷം അത് ഒന്ന് ഡീകോഡ് ചെയ്യുക, അതിലെന്താണ് സംഭവിച്ചതെന്നും അതിൻ്റെ വിശദാംശങ്ങൾ ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളെയും, പ്രത്യേകിച്ച് sreejith panicker പിന്നെ അതിന് അതിൽ തന്ന മിസ്ഇൻ്റർപ്രിട്ടേഷൻസിനെയും അല്ലെങ്കിൽ മിസ്ഇൻഫോർമേഷൻസിനെയും ഡീകോഡ് ചെയ്യുക എന്ന തരത്തിലാണ് ഈ ഈ ഒരു ഈ ഒരു സെഷൻ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ചോദ്യങ്ങളാണ് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഡോക്ടർ maya pramod എന്ന മോഡറേറ്റർ ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇന്ത്യ പഠനത്തിന് ambedkar ഒരു മാതൃകയാണോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്നെ ഒരു ഒരു മെത്തഡോളജി നിലവിലുണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ചോദ്യത്തിന് ആദ്യ ഉത്തരം പറയുന്നത് ശ്രീജിത്ത് പണിക്കരാണ്. ശ്രീജിത്ത് പണിക്കരുടെ അവസരത്തിൽ അദ്ദേഹം പക്ഷേ ഈ ചോദ്യത്തിൽ നിന്ന് വ്യതിരിക്തമായിട്ട് ambedkar ഒരു പിന്നെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്നും ambedkar ഒരു ഇസ്ലാം വിമർശകനാണെന്നും രീതിയിലാണ് അദ്ദേഹം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അല്ലെ, അദ്ദേഹം Pakistan or partition of India എന്ന് പറയുന്ന ബുക്കിനെ ആധാരമാക്കി ambedkar പറഞ്ഞ ചില ഭാഗങ്ങളെ കോട്ട് ചെയ്യുന്നുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ പർദ്ദ ധരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ നിലവിലെ അന്നത്തെ സാഹചര്യത്തിൽ സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പെർസെപ്ഷൻ, ഡോക്ടർ അംബേദ്കറിൻ്റെ പേഴ്സണൽ പെർസെപ്ഷൻ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം അത് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലും അത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിലും ശ്രീജിത്ത് തന്നെ വായിക്കുന്ന തുടർ ആ ലേഖനങ്ങളുടെ, ambedkar എഴുതിയ ലേഖനങ്ങളുടെ തുടർ വായനകൾ വളരെ കൃത്യമായിട്ട് സ്ത്രീകളുടെ പർദ്ദ ധരിക്കുന്ന സ്ത്രീകളുടെ ആരോഗ്യം എന്ന രീതിയിലൊരു കോണ്ടെക്സ്റ്റിൽ ഡോക്ടർ അംബേദ്കറിൻ്റെ അഭിപ്രായങ്ങളും വിമർശനങ്ങളുമാണ്. അതുമാത്രമല്ല, ഡോക്ടർ ബി ആർ ambedkar ഇസ്ലാം മതത്തെ വിമർശിച്ചിട്ടുണ്ട്. ലോകത്ത് അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മതവിമർശകൻ, ഒരുപക്ഷെ ബുദ്ധന് ശേഷം സനാതന മതത്തെ അല്ലെങ്കിൽ മറ്റുള്ള ഇന്ത്യയിലെ നിലവിലെ മതത്തെ വിമർശിച്ച ഏറ്റവും വലിയ മതവിമർശകൻ എന്ന് പറയുന്നതും ഡോക്ടർ ബി ആർ ambedkar തന്നെയാണ്. അപ്പം അത് അതിൻ്റെ കോണ്ടക്സ്റ്റ് കൂടെ മനസ്സിലാക്കാതെയാണ് അദ്ദേഹം അംബേദ്കറെ ആ ഒരു ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ambedkar ഒരു പിന്നെ മത വിമർശകൻ എന്ന രീതിയിലാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, I measure the progress of a community by the degree of a progress which woman have achieved എന്ന് പറഞ്ഞ ഡോക്ടർ ബി ആർ അംബേദ്കറിനെയാണ് നമ്മൾ കാണേണ്ടത്. ഒരു സമൂഹത്തിൻ്റെ ഉന്നമനത്തെ ഞാൻ മെഷർ ചെയ്യുന്നത് ആ സമൂഹത്തിലെ സ്ത്രീകൾ എത്രമാത്രം ഉന്നമനം നേടി എന്ന അളവുകോൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഡോക്ടർ ബി ആർ ambedkar. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ഉന്നമനത്തെക്കുറിച്ചൊക്കെ കൃത്യമായി വ്യക്തമായിട്ട് അഭിപ്രായമുണ്ട്. ഇനി ഇനി നമ്മൾ ഡോക്ടർ ബി ആർ ambedkar എന്ന് പറയുന്ന ഹിന്ദു വിമർശകൻ്റെ കാര്യം എടുക്കാം. ഇന്ത്യയിലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു വിമർശകൻ, അല്ലെങ്കിൽ സനാതന മതത്തിനെ ഏറ്റവും ഭംഗിയായിട്ട് വിമർശിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ് ഡോക്ടർ ബി ആർ ambedkar. അദ്ദേഹം ഹിന്ദു സ്ത്രീകൾക്ക് വേണ്ടി നിലപാടെടുത്തിട്ടുണ്ട്. ഹിന്ദു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഹിന്ദു കോഡ് ബില്ല് പ്രപ്പോസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ doctor B R Ambedkar Hindu code bill propose ചെയ്യുന്നത് അന്നത്തെ ഹിന്ദു സ്ത്രീകൾക്ക് അവരുടെ പാരമ്പര്യ സ്വത്തിന്മേലുള്ള അവകാശം, അവർക്ക് പുനർവിവാഹം നടത്താനുള്ള അവകാശം, അവർക്ക് വിവാഹമോചനം നടത്തിയാൽ അവർക്ക് കോമ്പൻസേഷൻ കിട്ടാനുള്ള സിവിൽ നിയമങ്ങളെ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി കോൺഗ്രസുമായി ഫൈറ്റ് ചെയ്ത വ്യക്തിയുടെ പേരാണ് ഡോക്ടർ ബി ആർ ambedkar. അന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ നിയമമന്ത്രി എന്നുള്ള പോർട്ട്ഫോളിയോ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ആർക്ക് വേണ്ടി? ഹിന്ദു സ്ത്രീകൾക്ക് വേണ്ടി. പക്ഷേ അത് എന്തോ sreejith panicker ഓൺ ചെയ്യത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഹിന്ദു സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി, ഹിന്ദു സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി വാദിച്ച ഡോക്ടർ ബി ആർ അംബേദ്കറെ എതിർത്ത അഖില ഭാരതീയ രാമരാജ്യ പരിഷത്തിൻ്റെ നേതാവ് പിന്നെ കാർപ്പാർത്തി മഹാരാജിനെ കുറിച്ച് പറയേണ്ടി വരും. അന്നത്തെ സനാതനവാദിയായിട്ടുള്ള കാർപ്പാർത്തി മഹാരാജ് ആൻറ്റി കോഡ് മാർച്ച് നടത്തുകയായിരുന്നു. പതിനാ പത്ത് പതിനായിരം കണക്കിന് ആൾക്കാരെ ഡൽഹിയുടെ തെരുവീഥികളിൽ നിരത്തിക്കൊണ്ട് ആൻറ്റി കോഡ് മാർച്ച്, അതായത് ഹിന്ദുക്കളുടെ സ്ത്രീകളുടെ സംരക്ഷണത്തിനോ അവരുടെ അവകാശത്തിനോ വേണ്ടി നിർമ്മിക്കുന്നൊരു നിയമം ആ നിയമത്തിനെതിരെ ഹിന്ദു സംരക്ഷണവാദിയായിട്ടുള്ള സനാതനവാദിയായിട്ടുള്ള കാർപ്പാർത്തി മഹാരാജ് തെരുവിൽ തെരുവീഥികളിറങ്ങി ആയിരക്കണക്കിന് ആൾക്കാരെ കൂട്ടുകയും ചെയ്ത യാഥാർത്ഥ്യം അദ്ദേഹത്തിന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ശ്രീജിത് പണിക്കർ ആ കാര്യം ഓൺ ചെയ്യാത്തത്. ഇനി ഈ ഹിന്ദു കോഡ് ബിന്ദു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഡോക്ടർ ബി ആർ ambedkar ആരാണ്? ഹിന്ദുക്കളുടെ നിയമം നിർമ്മിക്കാൻ, ഹിന്ദുക്കളുടെ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ ഈ ചം മഹർ ആരാണ് അല്ലെങ്കിൽ ദളിതൻ ആരാണെന്നുള്ള ചോദ്യമാണ് കാർപ്പാർത്തി മഹാരാജ അന്ന് പൊതുസമൂഹത്തോട് ചോദിച്ചത്. അതേ ചോദ്യം തന്നെയല്ലേ ഡോക്ടർ പിന്നെ ശ്രീജിത്ത് പണിക്കരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹോർത്തൂസിൻ്റെ വേദിയിലും ചോദിച്ചതെന്ന് മലയാള മനോരമയെങ്കിലും പരിശോധിക്കേണ്ടതാണ്. അതേ ക്വസ്റ്റ്യൻ, അതേ ഓർത്തഡോക്സ് ആയിട്ട് ചോദിക്കുന്ന ഒരേ ക്വസ്റ്റ്യൻ അദ്ദേഹം പറഞ്ഞു നിർത്തുന്ന ആ സെക്ഷനിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ഇസ്ലാം വിമർശകനാണ്, അദ്ദേഹം ഹിന്ദു വിമർശകനാണ്. ഡോക്ടർ ബി ആർ ambedkar എന്ന് പറയുന്ന ആൾ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത്, ഖുറാനെ വിമർശിക്കുന്നത്, വേദങ്ങളെ വിമർശിക്കുന്നതൊക്കെ നിങ്ങൾ പിന്നെ സമ്മതിക്കുന്നുണ്ടോ, നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് കാർപ്പാർത്തി മഹാരാജ് ചോദി മഹാരാജ് ചോദിച്ച അതേ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീജിത്ത് പണിക്കർ മറ്റേ തരത്തിൽ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അത്തരത്തിലുള്ള ബൗദ്ധിക നിലവാരം മാത്രമുള്ളൊരു യാഥാസ്ഥിക കാഴ്ചപ്പാടുള്ളൊരു വ്യക്തിയാണ് ഹോർത്തൂസിൻ്റെ ചർച്ചയിൽ നമുക്ക് ശ്രീജിത്തിൻ്റെ വാദങ്ങളിലൂടെ കാണാൻ പറ്റിയത്. ഇനി ഇത് അത് അതിൻ്റെ തുടർ അതിൻ്റെ തുടർവാദത്തിൽ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് ആ ചർച്ചയിൽ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, ചോദ്യത്തിൻ്റെ ഉത്തരമല്ല പറയുന്നത്. അദ്ദേഹം അതിൽ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ambedkar ഒരു മതവിരോധിയാണ്, അപ്പോൾ എല്ലാ മതങ്ങളെയും എതിർക്കുന്ന ഒരു മതവിരോധിയാണ്. ശരിയാണ്, ambedkar ഇന്ത്യ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മതവിരോ മതത്തെ എതിർക്കുന്ന ആൾ തന്നെയാണ് ഡോക്ടർ ബി ആർ ambedkar. അദ്ദേഹം ഒരു യുക്തിവാദിയാണ്. അദ്ദേഹം സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും ഇന്ത്യയിൽ ജനാധിപത്യം ഇൻട്രൊഡ്യൂസ് ചെയ്യ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ ഇന്ത്യക്ക് പൗരസ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മതം പറയുന്ന പൗരസ്വാതന്ത്ര്യത്തിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിന് വിരോധമായി ഇന്ത്യയിലെ പൗരന്മാർക്ക് പൗരസ്വാതന്ത്ര്യത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ യുക്തിവാദപരമായിട്ടുള്ള മതത്തെ എതിർക്കുന്ന തരത്തിലുള്ള നിലപാട് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ആ മതത്തിൻ്റെ, അതാണ് ഇന്നത്തെ law of the land. Sreejith Panicker പലപ്പോഴും പറയുന്ന ലോ ഓഫ് the land എന്ന് പറയുന്നത് ഈ ആ മതത്തെ മാറ്റി നിർത്തി പൗരബോധത്തെയും വ്യക് പിന്നെ സിവിക് സെൻസിനെ ഉണർത്തിക്കൊണ്ടുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടെ ഇന്നത്തെ ലോ ഓഫ് the land എന്നുള്ള കാര്യം ശ്രീജിത് പണിക്കർ പിന്നെ അവിടെ വിസ്മരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ അംബേദ്കറൈറ്റുകൾ ഇത് എങ്ങനെ വായിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് മതവിരോധി എന്ന രീതിയിൽ എല്ലാ മതങ്ങളുടെയും ഫ്രണ്ടിൽ എല്ലാ മതത്തെയും വിമർശിക്കുന്നവരെന്നത് മതങ്ങളുടെ എന്ന രീതിയിൽ ഇട്ട് കൊടുക്കുന്നു. രണ്ട്, അംബേദ്കറേറ്റുകൾ എങ്ങനെ അംബേദ്കറെ വായിക്കണമെന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സെക്ഷൻ നിർത്തുന്നത്. അംബേദ്കറേറ്റുകൾ എങ്ങനെ അംബേദ്കറെ വായിക്കണം എന്നുള്ള ക്വസ്റ്റ്യനേ അല്ലാതെ കൃത്യമായിട്ട് മോഡറേറ്റർ ചോദിക്കുന്നത് അംബേദ്കറിനെ ഒരു ദളിത് സ്വത്വത്തിൻ്റെ ഭാഗമായിട്ട് നിന്നാണ് സാധാരണ കാണുന്നതെന്നും ആ ദളിത് അതല്ലാതെ പൊതുസമൂഹം ഡോക്ടർ ബി ആർ അംബേദ്കറിനെ എങ്ങനെ കാണണം, ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ പഠനങ്ങൾ ഇന്ത്യ പഠനത്തിന് മാതൃകയാക്കേണ്ടതെന്നുള്ള ക്വസ്റ്റ്യനാണ് അവിടെ ചോദിച്ചത്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗമായി ഇതിൻ്റെ ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് കൺക്ലൂഡ് ചെയ്യുന്ന പോർഷനിൽ അദ്ദേഹം പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐഡിയോളജിക്കലി അംബേദ്കറെ ഒപ്പോസ് ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി എങ്കിലും നിലവിൽ അംബേദ്കർ പറയുന്ന ആശയങ്ങളെ പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പാർട്ടി ബി ജെ പി ആണെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. അതിൽ അദ്ദേഹം മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്. ഒന്ന് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി, മറ്റൊന്ന് പൗരത്വ ഭേദഗതി ബില്ല്, പിന്നെ ഒന്ന് ജാതി സെൻസസ്. ഈ ഈ മൂന്ന് കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നിലവിൽ അംബേദ്കറെ ഐഡിയോളജിക്കലി അംബേദ്കറെ എതിർക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി എങ്കിലും അംബേദ്കറിൻ്റെ ആശയങ്ങളെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ക്രോസ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ article three seventy article three seventy ഒരു നമുക്കെല്ലാവർക്കും അറിയുന്നുള്ള കാശ്മീരിൻ്റെ പ്രത്യേക അധികാരമാണ്. അതിപ്പം ബി ജെ പി സർക്കാർ എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഒരു ഒരു രാജ്യത്തിനകത്ത്, ഒരു ജിയോഗ്രഫിക്കൽ ഏരിയ എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിനകത്ത് പ്രത്യേക സംരക്ഷണം കൊടുത്ത, കാശ്മീർ മാത്രമല്ല പ്രത്യേക സംരക്ഷണം കൊടുത്തുള്ള ആസാം ഉൾപ്പെടെയുള്ള three article three seventy one F വരെയുള്ള സെഷൻസിനകത്ത് ആസാമും മണിപ്പൂറും, ഞാനിപ്പം തെലുങ്കാന ആന്ധ്രയും തെലുങ്കാനയും നമുക്ക് മാറ്റി നിർത്താം, ആസാമും മണിപ്പൂറും ഒക്കെ പ്രത്യേകം പിന്നെ പരിരക്ഷ കൊടുത്ത് ഇതേമാതിരി ഇപ്പോഴും നിലവിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തിരുവനന്തപുരം, ഞാനൊരു തിരുവനന്തപുരത്തുകാരാണ്, തിരുവിതാംകൂർ എന്ന് പറയുന്ന പ്രോവിനൻസ് അല്ലെങ്കിൽ ട്രാവൻകൂർ എന്ന് പറയുന്ന പ്രോവിനൻസ് അന്നത്തെ ഇന്ത്യ യൂണിയൻ ഓഫ് ഇന്ത്യയിൽ ചേരാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. കാശ്മീർ എങ്ങനെയാണോ ഇന്ത്യ യൂണിയനിൽ ചേരാൻ താല്പര്യപ്പെടാത്തതുപോലെ തിരുവിതാംകൂർ പ്രോവിനൻസും ഇന്ത്യ യൂണിയനിൽ ചേരാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് മാ പെട്ടില്ലെന്ന് മാത്രമല്ല, അവർ പ്രത്യേക മതരാജ്യം, ഈ മനുസ്മൃതി ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക മതരാജ്യം, സ്വതന്ത്രമായിട്ടുള്ള മതരാജ്യം വേണമെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേ കോണ്ടസ്റ്റിലും എങ്ങനെയാണോ രാഷ്ട്രീയമായിട്ട് ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയിൽ ഒരു പ്രത്യേകമായിട്ട് നിൽക്കാതെ ഇൻക്ലൂസീവായിട്ട് രാജ്യത്തിനകത്ത് നിൽക്കണം എന്നുള്ള അഭിപ്രായം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വരുന്ന സമയത്ത് കാശ്മീരിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നു. അതേ അഭിപ്രായം പൊളിറ്റിക്കലി തിരുവിതാംകൂറിൻ്റെ കാര്യത്തിലും ഡോക്ടർ ബി ആർ അംബേദ്കറിനുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അപ്പോൾ ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൗരത്വ ഭേദഗതി ബില്ല്, ഇപ്പം നിലവിൽ വന്ന പൗരത്വ ഭേദഗതി ബില്ല് അനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദുക്കൾക്ക് കൂടി അവരെ കൂടി ഇന്ത്യൻ പൗരന്മാരായിട്ട് കൊടുക്കുന്ന നിയമം നിലവിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത് ബി ജെ പി സർക്കാരാണെന്ന രീതിയിലാണ് അദ്ദേഹം ഇൻ്റർപ്രറ്റ് ചെയ്തത്. എന്ത് വിഡ്ഢിത്താണെന്ന് നോക്കിയേ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പാർട്ട് ടൂവിലാണ് പൗരനെ പറ്റി, പൗരൻ്റെ സിറ്റിസൺഷിപ്പിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഈ പാർട്ട് അതിനകത്ത് ആർട്ടിക്കിൾ അഞ്ച് ആറ് വളരെ കൃത്യമായിട്ട് ആർക്കൊക്കെയാണ് അന്നത്തെ സാഹചര്യം, നാൽപ്പത്തി ഏഴിലെ സാഹചര്യത്തിലും നാൽപ്പത്തി എട്ടിലെ സാഹചര്യത്തിലായാലും ശരി, അതിനുശേഷവും ആർക്കൊക്കെയാണ് പൗരത്വം കൊടുക്കേണ്ടത്, ആ പൗരത്വം കൊടുക്കേണ്ടതിൻ്റെ ക്രൈറ്റീരിയ എന്തെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ അതിൽ ഒരിക്കലും മതം ഒരു ക്രൈറ്റീരിയ ആയിട്ട് വരുന്നില്ല. ambedkar പറഞ്ഞ ഇപ്പോൾ നിലവിലെ ലോ ഓഫ് the ലാൻഡായിട്ടുള്ള ആർട്ടിക്കിൾ ഫൈവിനും ആറിലും വരുന്ന നമ്മുടെ നിയമത്തിനകത്ത് ഒരിക്കലും മതം ഒരു റെഫറൻസ് പോയിൻ്റായിട്ടോ പൗരത്വം കൊടുക്കുന്നതിന് ഒരു മാനദണ്ഡമായിട്ടോ വരുന്നില്ല. പക്ഷേ നമ്മൾ ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനനുസരിച്ചാണെങ്കിൽ ബി ജെ പി പറയുന്നതാണെങ്കിൽ മതം പിന്നെ മതപരമായിട്ട് വിവേചനം അനുഭവിക്കുന്ന തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ന ഇന്ന മതങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ഇന്ന ഇന്ന മതങ്ങളിൽപ്പെട്ടവരെ ഒഴിവാക്കിക്കൊണ്ടാണ് പൗരത്വം കൊടുക്കുന്നത്. അപ്പം ഈ അത് അതാണ് അതിൻ്റെ വ്യത്യാസം. ബി ജെ പി പറയുന്ന സിറ്റിസൺഷിപ്പും ambedkar ഭരണഘടന എഴുതി വെച്ചുള്ള സിറ്റിസൺഷിപ്പും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. അതിനകത്ത് ambedkar പറയുന്നതിനകത്ത് മതം ഒരു ഘടകമല്ല, ബി ജെ പി പറയുന്നതിനകത്ത് മതം ഒരു ഘടകമാണ്. കാര്യം അവരുടെ പൊളിറ്റിക്സ് മതത്തിനകത്ത് നിന്നുകൊണ്ടാണ്. അപ്പോൾ അത് വളരെ മിസ്ഇൻഫോംഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നൊന്ന് ജാതി സെൻസസിനെ കുറിച്ച്. ജാതി സെൻസസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജാതി സെൻസസ് എസ് സി എസ് ടികൾക്ക് വേണ്ടി മാത്രം വേണമെന്ന് ambedkar പറഞ്ഞു എന്നുള്ള വാദമാണ് ഡോ sreejith panicker ഉന്നയിക്കുന്നത്. വളരെ എനിക്കത് ഭയങ്കര ഇതായിട്ട് തോന്നി. ഈ ജാതി സെൻസസ് നമ്മുടെ പാർട്ടീസ്, നമ്മുടെ ഒരു ഒരു ജനവിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ൻ്റെ കാര്യം തന്നെ എടുക്കുക. അത് അണ്ടർ റെപ്രസെൻറ്റേഷൻ ആണെങ്കിലും ഓവർ റെപ്രസെൻറ്റേഷൻ ആണെങ്കിലും മിസ് റെപ്രസെൻറ്റേഷൻ ആണെങ്കിലും ഇതാണല്ലോ പ്രശ്നം. അപ്പോൾ നമ്മൾ ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഈ അന്നത്തെ ശിപ്പായിമാരുൾപ്പെടെ ഉദ്യോഗസ്ഥ തലങ്ങളിലൊക്കെ തമിഴ് ബ്രാഹ്മൺസിനായിരുന്നു കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കൂടുതൽ പ്രാതിനിധ്യം അവർക്ക് ഉണ്ടാവുകയും മറ്റ് ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഇല്ലാതെ വരികയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് പതിനായിരക്കണക്കിന് ആൾക്കാർ ഒപ്പിട്ട് കൊണ്ടുപോകുന്ന മലയാളി മെമ്മോറിയലും അതുപോലെ തന്നെ ഈഴവ മെമ്മോറിയലൊക്കെ സംഭവിക്കുന്നത്. അതെന്തിനാണ്? നായർമാർക്ക് ഈഴവ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മലയാളി പിന്നെ ഈ തമിഴ് ബ്രാഹ്മണർക്ക് മാത്രമായിട്ട് ഇത്തരം ജോലി സാധ്യതകൾ, ജോലി ഇടങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നു അല്ലെങ്കിൽ റിസർവ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു സാധ്യത. അത് തന്നെയാണ് എസ് സി എസ് ടി ഫെഡറേഷനിലൂടെ ആയാലും ഡിപ്രസ്ഡ് കാസ്റ്റ് ഫെഡറേഷനിലൂടെ ആയാലും പിൽക്കാലത്ത് ambedkar ഉം ചോദിക്കുന്നത് ഞങ്ങൾക്ക് അതിൻ്റെ അർഹമായ പ്രാതിനിധ്യം വേണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു അണ്ടർ റെപ്രസെൻറ്റേഷനോ മിസ് റെപ്രസെൻറ്റേഷനോ ഓവർ റെപ്രസെൻറ്റേഷനോ നമുക്കെങ്ങനെയാണ് കണക്കാക്കാൻ പറ്റുക? ദളിതരുടെ മാത്രമായിട്ട് കണക്കാക്കി അതൊരു ലോജിക്കലി ഓക്കെ ആകുമോ? ഇല്ല. എല്ലാവരുടെയും അഞ്ച് കേരളത്തിൽ തന്നെ അഞ്ച് ലക്ഷത്തി ആറായിരം പേരാണ് നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളത്. അതിൽ എത്ര ജനസംഖ്യ ആനുപാതികമായിട്ട് എല്ലാവർക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉണ്ടോ എന്ന് നോക്കുന്നിടത്താണ് ജാതി സെൻസസ് അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ അതിൻ്റെ ലോജിക്കലി അത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ലോജിക്കലി നമുക്ക് വിവരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള വിഖണ്ഡവാദങ്ങളാണ് അതിനുന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിനകത്ത് ഈ വിഷയങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ചോദിച്ച ചോദ്യമായിട്ടുള്ള ഉത്തരമല്ലാതെ നിങ്ങൾക്ക് ഇതിൽ തന്നെ വ്യക്തമാണ്. ഇനി ഇദ്ദേഹം ഇതിനു വേണ്ടി പിന്നെ റെഫറൻസായിട്ട് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ക്ലർക്കായിരുന്ന ഒരാളുടെ ലേഖനമാണ് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ആയിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനുണ്ടായിരുന്ന പിന്നെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയനെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഒരു ഒരു റെഫറൻസ് പോയിൻ്റായിട്ട് വെക്കുന്നത്. ഈ അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ ആരാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണ്ടേ. സർദാർ വല്ലഭായ് പട്ടേലും ഡോക്ടർ ബി ആർ അംബേദ്കറും തമ്മിലുണ്ടായിരുന്ന ബന്ധം അത് എങ്ങനെയുള്ളതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിലോട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ബോംബെ പ്രൊവിൻസിൽ നിന്ന് ഒരിക്കലും വരരുത് എന്ന് ബി ജെ കെയറിൻ്റെ അടുത്ത്, അന്നത്തെ കോൺഗ്രസിൻ്റെ ബോംബെയുടെ നേതാവായിരുന്ന പിന്നെ ബി ജെ കെയറിൻ്റെ അടുത്ത് നിർദ്ദേശം കൊടുത്ത വ്യക്തിയുടെ പേരാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അതുപോലെ തന്നെ പിന്നെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയുടെ ഒരു വാതിലിലൂടെയും ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കടത്തിവിടില്ല എന്ന് ഉഗ്ര ശപഥം ചെയ്തൊരു വ്യക്തി. മാത്രവുമല്ല ഈ ഹരിജൻ വിഭാഗങ്ങളിൽ നിന്ന്, അന്ന് ഹരിജൻ എന്നാണല്ലോ ഇവർ പറയുന്നത്, ഹരിജൻ അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ക്ലാസ് വിഭാഗങ്ങളിൽ നിന്ന് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ബീഹാറിൽ നിന്ന് ബാബു ജഗ്ജീ ജഗ്ജീവൻ റാമിനെയാണ് പിന്നെ സർദാർ വല്ലഭായ് പട്ടേൽ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിലോട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ മാറ്റി നിർത്തിയ ഒരു വ്യക്തിയുടെ ശിപായിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ലർക്കിൻ്റെയോ വാദങ്ങളെയാണ് വാദങ്ങൾ വെച്ചിട്ടാണ് ഈ പിന്നെ അംബേദ്കറെ അദ്ദേഹം കോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അംബേദ്കറെ അദ്ദേഹം അംബേദ്കറിൻ്റെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ പറ്റി പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബോംബെ പ്രസിഡൻസിൽ പ്രൊവിൻസിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ വരായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പിന്നീട് ബോംബെ പിന്നീട് ബംഗാൾ പ്രൊവിൻസിൽ നിന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ എസ് സി എസ് ടി ഫെഡറേഷൻ്റെ ഭാഗമായിട്ടുള്ള അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് പിന്നെ ജസൂർ ആൻഡ് ഖുൽനയിൽ നിന്നും അദ്ദേഹം വരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ അംഗമായി വരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴത്തേനും ഇന്ത്യ വിഭജനം ഉണ്ടാവുകയും ഈ പ്രദേശം പിന്നെ ഈസ്റ്റ് പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിലോട്ട് പോകപ്പെടുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പിന്നെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിലോട്ടുള്ള പ്രാതിനിധ്യം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെപ്പറ്റി വേറെ കുറേ പൊളിറ്റിക്സ് അതിനകത്ത് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് പിന്നെ അത് പോട്ടെ. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി തിരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇദ്ദേഹത്തെ കോൺഗ്രസ് പൂനെയിൽ നിന്നും എം ആർ ജയക്കറിനെ മാറ്റി ഡോക്ടർ ബി ആർ അംബേദ്കറിനെ വീണ്ടും കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. കോൺഗ്രസ് അത് നിർബന്ധിതമാകുകയാണ്, വേറൊന്നും കൊണ്ടല്ല. ഇന്ത്യക്കൊരു ഭരണഘടന എഴുതാൻ പിന്നെ കോൺഗ്രസ് ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ആളെ കിട്ടുന്നില്ല. അവർ ബ്രിട്ടീഷുകാരെ സമീപിക്കുന്നു. ബ്രിട്ടീഷുകാരാണ് അപ്പോൾ അത് ഡോക്ടർ ബി ആർ അംബേദ്കറെ നിർദ്ദേശിക്കുകയും അങ്ങനെ അവർ നിർബന്ധിതമാകുകയാണ് ചെയ്യുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിലോട്ട് അതിലോട്ട് ഭാഗമാക്കാൻ ആയിട്ട്. അപ്പോൾ ഈ ഈ രണ്ട് ഈ രണ്ട് അപ്പോൾ ഈ ആ ആ ഈ സെക്ഷനിൽ അദ്ദേഹം ഉത്തരം പറയുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം സ്പെസിഫിക് ആയിട്ട് പറയുന്നത്. ആ ചോദ്യത്തിന് ഉത്തരമൊന്നും അല്ലാത്ത രീതിയിൽ, ഒന്ന് ambedkar ഒരു മതവിരോധി എന്നുള്ള കാര്യം. മതവിരോധി എന്ന് പറയുമ്പോൾ എല്ലാ മതത്തെയും പിന്നെ പിന്നെ വിമർശിക്കുന്നവൻ എന്ന രീതിയിൽ എല്ലാ മതത്തിലുള്ളവർക്കും അംബേദ്കറിൻ്റെ അടുത്ത് ഒരു എന്തുണ്ടാകും, ഒരു പകയുണ്ടാകണം എന്ന രീതിയിലൊരു ഇൻ്റർപ്രിട്ടേഷൻ. രണ്ടാമത്, അംബേദ്കറൈറ്റുകൾ എങ്ങനെ ambedkar വായിക്കണമെന്നും എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം നിർത്തുന്നത്. അംബേദ്കറൈറ്റുകൾ എങ്ങനെ വായിക്കണം എന്നുള്ളതല്ല ആ ചോദ്യത്തിൻ്റെ ഉത്തരം. അംബേദ്കറെ എങ്ങനെ പൊതുസമൂഹം വായിക്കപ്പെടണമെന്നുള്ള രീതി ആ ചോദ്യത്തിനാണ് അവിടെ ആ ചോദ്യത്തിനാണ് അവിടെ പിന്നെ മോഡറേറ്റർ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം അതിനകത്ത് ഉത്തരമില്ലാതെ മറ്റേ രണ്ടുപേർക്കും ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹം ആ പിന്നെ ആ സെഷനിൽ ആ ഫസ്റ്റ് സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ് ചെയ്തത്. പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ ഉത്തരമായിട്ട് പിന്നെ sunny m kapicadu വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ പഠനമാണ് ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച് പിന്നെ അതെങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെ ഡിഗ്രേഡഡ് ഇൻഇക്വാലിറ്റിയെക്കുറിച്ച്, ഗ്രേഡഡ് ഇൻഇക്വാലിറ്റിയെക്കുറിച്ചൊക്കെയുള്ള ഡോക്ടർ അംബേദ്കറിൻ്റെ വീക്ഷണമാണ് ഈ യൂണിവേഴ്സിറ്റികളിലെ പഠനം ആയിട്ട് മാറപ്പെടുന്നതെന്നും അങ്ങനെ ഒരു ഇന്ത്യ പഠനത്തിന് മറ്റു രാജ്യങ്ങൾ അംബേദ്കറിൻ്റെ കാഴ്ചപ്പാടുകളെ, അംബേദ്കറിൻ്റെ പെർസെപ്ഷൻസിനെ കണ്ടിരുന്നു എന്നുള്ളതും ആ മെത്തഡോളജി സ്വീകരിച്ചിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ആ സെക്ഷൻ അവസാനിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാതെ അംബേദ്കറെ ഒരു ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ആളായിട്ട് ചിത്രീകരിച്ച് കൊണ്ട് ഒരു മതവിരോധി എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ സെക്ഷൻ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ രണ്ടാമത്തെ സെഷനിൽ മോഡറേറ്റർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ രണ്ട് ചോദ്യങ്ങളിൽ ക്ലബ് ചെയ്തുകൊണ്ടാണ്. അതായത് അംബേദ്കറിൻ്റെ മതേതര നിലപാടിൻ്റെ പ്രസക്തി, അതുപോലെ തന്നെ അംബേദ്കർ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫർ. ഈ രണ്ട് ക്വസ്റ്റ്യൻ ഈ രണ്ട് ക്ലബ് ചെയ്തിട്ടാണ് അവർ ചോദിക്കുന്നത്. അതിൽ ആദ്യ ഉത്തരം പറയുന്നത് ഡോക്ടർ ടി എസ് ശ്യാംകുമാറാണ്. അപ്പോൾ അദ്ദേഹം അംബേദ്കറിൻ്റെ മതേതര നിലപാട്, അംബേദ്കർ ഒരു മതേതരവാദിയാണെന്ന രീതിയിലും എല്ലാ ന്യൂനപക്ഷങ്ങളെയും സ്ത്രീ പക്ഷങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും തൊഴിലാളി വർഗത്തെയൊക്കെ ഉൾക്കൊള്ളുന്ന തരത്തിൽ ഒരു ഭരണഘടന എഴുതിയ ആളാണെന്ന തരത്തിൽ അദ്ദേഹം അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പെർസെപ്ഷൻസ് കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതലാണ് നമ്മുടെ പിന്നെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പിന്നെ എം പിമാരോടൊപ്പം രണ്ട് പേര്, അതുവരെ രണ്ട് പേര് ആംഗ്ലോ ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് അത് ആ ആ റെപ്രസെൻറ്റേഷൻ അവർ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ റെപ്രസെൻറ്റേഷൻ പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും നിർത്തിക്കൊണ്ടുള്ള ഒരു അമെൻമെൻറ്റ് കൂടെ കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആ ഒരു ഒരു ലിബറലായിട്ടുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മതേതരമായിട്ടുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നമ്മൾ ഈ നിലവിലെ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളെ കൂടെ നോക്കിയിട്ട് വേണം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. നിലവിലെ കേന്ദ്ര സർക്കാരിൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവർ മതപരമായിട്ട് ഏറ്റവും ഏറ്റവും ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ സിഖുകാരെയോ ജൈനരെയോ ബുദ്ധരെക്കാട്ടിയും വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ റെപ്രസെൻറ്റേഷൻസ് പോലും അവരനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് അംബേദ്കർ വിഭാവന ചെയ്ത നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിനകത്ത് എല്ലാ തരത്തിലുള്ള ഈ ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന തരത്തിൽ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് മോഡിൽ അവരുടെ കൂടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള ഒരു നിലപാടുകൾ അംബേദ്കർ സ്വീകരിച്ചിരുന്നു. ആ നിലപാടുകളാണ് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയുടെ, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പിന്നെ ഒരു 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 മുഖമായിട്ട് നമ്മളിന്ന് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് പറഞ്ഞ ആ ക്വസ്റ്റ്യൻ ഉത്തരമായിട്ട് സണ്ണി സാറ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സിസ്റ്റമാറ്റിക് എക്സ്ക്ലൂഷൻ വിഭാഗമായപ്പെട്ട ഒരു സമൂഹത്തെ, ജനതയെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻക്ലൂസീവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റീ അക്കോമഡേഷൻ പോളിസി ambedkar ഇന്ത്യക്കും ലോകത്തിന് സംഭാവന ചെയ്തു. അത്തരത്തിലൊരു ഫുൾ പൊളിറ്റിക്കൽ ഫിലോസഫർ കൂടിയാണ് ഡോക്ടർ ബി ആർ ambedkar എന്ന് കൃത്യമായിട്ട് സണ്ണി സാർ അതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഈ ഇത് ഇത് ഈ രണ്ടും ഇതിൻ്റെ കാമ്പായിരിക്കെ ഇതേ ചോദ്യത്തിന് അവസാനമാണ് നമ്മുടെ പിന്നെ ശ്രീജിത്ത് പണിക്കറിന് അവസരം കിട്ടുന്നത് ഇതിൽ സംസാരിക്കാനായിട്ട്. പക്ഷേ അദ്ദേഹം അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരമല്ല പറയുന്നത്. അദ്ദേഹം നേരത്തെ ചോദിച്ച ambedkar അംബേദ്കറേറ്റുകൾ അംബേദ്കറെ എങ്ങനെ കാണുന്നു, നിങ്ങൾ ഇസ്ലാമിനെ എന്ത് ഇസ്ലാം വിമർശനത്തിനെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുള്ള ചോദ്യം മറ്റുള്ളവരെന്താ ഓൺ ചെയ്യാത്തതെന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചു കുട്ടികൾ പിണങ്ങുന്നത് പോലെ അദ്ദേഹം ചോദ്യത്തെ അദ്ദേഹത്തിൻ്റെ അടുത്ത് മോഡറേറ്റ് ചോ ചോദിച്ച ചോദ്യത്തിൽ നിന്നും ഒഴിവാകുകയാണെന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ നമുക്കൊരു ഒരു പരീക്ഷയുണ്ട് ഒരു വിഷയത്തിന്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു വിഷയത്തിന് എനിക്കൊരു പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും മറ്റു സുഹൃത്തുക്കളും ആ പരീക്ഷ എഴുതാൻ വേണ്ടി പോയി. പരീക്ഷ ഹാളിൽ എനിക്ക് മൂന്ന് ക്വസ്റ്റ്യൻ, ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് തന്നു. ആ മൂന്ന് ക്വസ്റ്റ്യനും എനിക്ക് എനിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേനും എനിക്ക് ആൻസർ അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ എനിക്ക് മറന്നുപോയി. എനിക്ക് വേണമെങ്കിൽ ഞാൻ പഠിച്ചു കൊണ്ടുവന്ന കാര്യം ആ ആൻസറായിട്ട് എഴുതാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ പഠിച്ചു കൊണ്ടുവന്ന കാര്യം ആൻസറായിട്ട് എഴുതുമ്പോൾ ആ ക്വസ്റ്റ്യന് ആൻസർ എന്ന രീതിയിൽ അതിന് മാർക്ക് തരണം എന്ന് പറയാൻ പാടില്ല. അതാണ് ശ്രീജിത്ത് അവിടെ പറഞ്ഞത്. പറഞ്ഞ അവിടെ അവിടെ അദ്ദേഹത്തിന് മുന്നിൽ മോഡറേറ്റർ ചോദിച്ച മൂന്ന് ക്വസ്റ്റ്യനും അദ്ദേഹം ഉത്തരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഉത്തരത്തിന് എന്തുകൊണ്ട് മാർക്ക് കിട്ടിയില്ല എന്ന രീതിയിലാണ് അദ്ദേഹം ചോദിച്ചത്. അത് മാത്രമല്ല, മറ്റ് രണ്ട് പേർ, അപ്പോൾ അദ്ദേഹത്തിന് ഉത്തരം അറിഞ്ഞൂടാ, മറ്റു രണ്ട് പേർക്ക് ഉത്തരം ആ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം മറ്റു രണ്ടുപേർ എഴുതി. അവരെന്തുകൊണ്ട് താൻ പറഞ്ഞതുപോലെ രീതിയിൽ പറഞ്ഞില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അല്ലെങ്കിൽ താൻ എഴുതിയ ഉത്തരം മറ്റുള്ളവർ എഴുതിയില്ല എന്നുള്ള ഇല്ലോജിക്കലായിട്ടുള്ള ഈ കൊച്ചുകുട്ടികൾ പറയുന്ന പോലുള്ള ഒരു ചോദ്യമാണ് ഇത്രയും വലിയ ഭൂലോക നിരീക്ഷണമായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. ഇപ്പോൾ ഹോർത്തൂസിലെ അല്ലെങ്കിൽ മലയാള മനോരമയിലെയും ഭാരവാഹികൾ കൂടി അല്ല ഓർഗനൈസേഴ്സ് കൂടി ഈ ഈ ഒരു ഈ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടെ ഇതിൻ്റെ ഒരു പ്രത്യേക ഈ കൺക്ലൂഷനിൽ എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഡോക്ടർ ബി ആർ അംബേദ്കറെ ഒരു ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഒരു ഇസ്ലാം വിമർശകനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് പോർട്രേറ്റ് ചെയ്യാനാണ് ഒരു ശ്രമമാണ് ശ്രീജിത്ത് പണിക്കർ നടത്തിയെന്നാണ് എനിക്ക് ആ വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് പാളിപ്പോയ ആ ശ്രമത്തിൽ അദ്ദേഹം ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. മറ്റ് അവസരങ്ങൾ കിട്ടിയപ്പോൾ മറ്റു രണ്ടുപേരും കൃത്യമായിട്ട് കാര്യങ്ങൾ വിശകലനം ചെയ്തു. പ്രത്യേകിച്ച് ശ്യാംകുമാർ സാറ് രാമരാജ്യത്തിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അതിൽ ട്രിഗറായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ ചെയ്ത ഒരു ഒരു വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്, രാമനെ സീസറിൻ്റെ ആ ഒരു പിന്നെ ഭാര്യ പരിശുദ്ധിയായിരിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ രാമൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്ന ഉപമയിലൂടെ രാമനെ ഒരു സംശയരോഗി രാജാവ് കഥാപാത്രമാക്കി നമ്മുടെയൊക്കെ മുന്നിൽ ഇട്ടു എന്നുള്ളതാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, സീസറിൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്ന ക്ലോസും അതുപോലെ തന്നെ രാമൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്ന ക്ലോസിൻ്റെയും പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നമ്മൾ ആ ആ വാദം മുഖവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഗർഭം ആരുടേതാണ് അല്ലെങ്കിൽ എന്നുള്ളൊരു സംശയമാണല്ലോ നാട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ പ്രജകൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വന്തം മക്കളെ തള്ളിപ്പറയുന്ന ഒരാളെ അയാളിൽ എത്ര ദൈവികത ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം ഡിസോൺ ചെയ്യുന്നത് sreejith panicker ആ സ്റ്റേറ്റ്മെൻറ്റിലൂടെ ഡിസോൺ ചെയ്യുന്നത് രാമന് ദൈവികത ഇല്ല, രാമൻ ഒരു രാജാവ് മാത്രമാണ്, ദൈവമല്ല. കാര്യം ദൈവമാണെങ്കിൽ ഇത് സ്വന്തം ഉണ്ടാക്കിയ കുഞ്ഞുങ്ങളെങ്കിലും ഇതെൻ്റേതാണെന്ന് പിന്നെ ഉറപ്പില്ലാത്ത ആളെ നമുക്ക് ദൈവം ദൈവമാണെന്നോ അല്ലെങ്കിൽ ദൈവികത ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, മറ്റേ പ്രജകൾ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം നിർബന്ധിതനായി, അതാണ് നിയമമെന്ന് പറഞ്ഞു. ഓക്കെ, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇതേ സീതയും കുട്ടികളെയും തിരികെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പ്രജകൾക്ക് വേണമെങ്കിൽ പറയാം, അതാ വിളിച്ചോണ്ട് തിരികെ വിളിച്ചുകൊണ്ട് വന്നു, അവർ വന്നില്ല എന്നുള്ള ആത്മാഭിമാനമുള്ള ഒരു കഥാപാത്രമായിട്ടാണ് സീതയെ വാത്മീകി അതിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സീത തിരിച്ചു വരുന്നില്ല എന്നുള്ള പല വേർഷൻസും ഉണ്ട്, എന്നാലും തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള വേർഷൻ. അപ്പോൾ അതിനകത്ത് കഥാപാത്രത്തെ ഞാൻ ആ കഥയെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് സീത തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സീതയെ തിരിച്ചു വിളിച്ചുകൊണ്ട് ഇനി തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നാൽ അപ്പോഴും പ്രജകൾ പറയത്തില്ലേ, ആ ആരിലോ ഉണ്ടായ ഒരു രണ്ട് കുട്ടികളെ ഞങ്ങളുടെ യുവജരാജാക്കന്മാരായിട്ട് വരുന്നുവെന്ന് പ്രജകൾ പറഞ്ഞാൽ അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? അപ്പോഴും അദ്ദേഹം വീണ്ടും അദ്ദേഹം അവരെ കാട്ടിലേക്ക് അയക്കുമോ? അപ്പം സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാത്ത നീതി ഏത് പ്രജകൾക്കാണ് അദ്ദേഹം കൊടുത്തത്? അപ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവസാ ഈ കഥയപ്രകാരം സരയൂ നദിയിൽ ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഭാര്യയെ സംശയിച്ചിട്ട് പിന്നെ അത് തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് തിരിച്ചു വിളിക്കുമ്പോൾ അവർ വരാത്ത ഡിപ്രഷനിൽ അദ്ദേഹം ആത്മഹത്യയാണോ എന്ന് പോലും സംശയിച്ചു പോകും, കഥ കഥയുടെ പശ്ചാത്തലത്തിൽ സംശയിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ഒരു രാമനൊരു സംശയരോഗി രാജാവ് കഥാപാത്രം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് വരുത്തി തീർത്തിക്കൊണ്ടാണ് sreejith panicker ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇത് ഡോക്ടർ ബി ആർ ambedkar എ ഇസ്ലാമോഫോബിക്കാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ നടത്തിയ ശ്രമം പാളിപ്പോയതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചതായിരിക്കാം. ഇനി ഇതിൽ സംഭവ ഈ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് സംഭവിച്ച രണ്ട് കാര്യങ്ങൾ, വളരെ പോസിറ്റീവായിട്ട് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൂടി ഞാൻ നിർത്തുന്നു. ഒന്ന്, ഡോക്ടർ ബി ആർ ambedkar ഇൻ്റെ പുസ്തകങ്ങൾ, ഇപ്പോൾ പാർട്ടീഷൻ പാകിസ്ഥാൻ പാർട്ടീഷൻ ഓഫ് പാകിസ്ഥാൻ എന്നുള്ള ബുക്കാണ് അദ്ദേഹം റെഫർ ചെയ്തത്. ആ ബുക്കിൻ്റെ പ്രസക്ത ഭാഗങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറുകാർ ആ ബുക്കിൻ്റെ ഫ്രണ്ട് പേജും അതുപോലെ ഈ പ്രസക്ത ഭാഗമൊക്കെ എടുത്ത് പിന്നെ പോസ്റ്റ് ചെയ്യുകയാണ്. സ്വാഗതമെന്നാണ് പറയാനുള്ളത്. നിങ്ങൾ ഒരു മതം ആണ് പഠിക്കുന്നതെങ്കിൽ, ഒരു മത ബുക്കാണ് പഠിക്കുന്നത്, നിങ്ങൾ ഒരു മതവാദിയാകും. നിങ്ങൾ അംബേദ്കറെയാണ് പഠിക്കുന്നതെങ്കിൽ, അംബേദ്കറിൻ്റെ ഒരു വാക്കിനെയാണ് പഠിക്കുന്നതെങ്കിൽ, ഒരു ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, അത് മുഴുവനും വായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ആ കോണ്ടെക്സ്റ്റ് മുഴുവനും വായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പഠിക്കുന്നെങ്കിൽ നിങ്ങൾ കൂടുതൽ ജനാധിപത്യവാദികളാകും. നിങ്ങൾ മതവാദികളായിരുന്ന നിങ്ങൾ കൂടുതൽ ജനാധിപത്യവാദികളാകാൻ അംബേദ്കറെ കൂടുതൽ പഠിക്കുന്നത് നിങ്ങളെ പ്രാപ്തമാക്കും. ആ രീതിയിൽ നിങ്ങൾ അംബേദ്കറിസ്റ്റുകളാകുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അപ്പോൾ അതാണ് എനിക്ക് അംബേദ്കർ ശ്രീജിത്ത് പണിക്കറിൻ്റെ അടുത്തും എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കൂടുതൽ അംബേദ്കറിനെ പഠിക്കുക, കൂടുതൽ ജനാധിപത്യവാദികളാകുക. അങ്ങനെ ജനാധിപത്യവാദിയാകുന്ന പൗരബോധമുള്ള സമൂഹത്തിലെ വ്യക്തിയെയാണ് അംബേദ്കറേറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ അംബേദ്കറേറ്റ് എന്ന് പറഞ്ഞ പ്രത്യേക പ്ര ഒരു പ്രതിഭാസം എന്നുമില്ല, ജനാധിപത്യവാദികളെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ അംബേദ്കറേറ്റ്, കൂടുതൽ ജനാധിപത്യവാദികളാകാൻ വേണ്ടി അംബേദ്കറുകൾ അംബേദ്കറിനെ കൂടുതൽ പഠിക്കാൻ ഈ ചർച്ച ഉപരി ഉപകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കെ എസ് എഫ് ഇ ഈ നാടിൻ്റെ ധൈര്യം.